ഇന്ന് എല്ലാവർക്കുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നാച്ചുറലായിട്ട് മുടി എങ്ങനെ നന്നായി കറുപ്പിക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു കാര്യം പറയാം, എൻ്റെ കയ്യിൽ നീലാമരി വിത്ത് വീണ്ടും റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ നാച്ചുറൽ ഹെന്ന ചെയ്യുമ്പോഴും ഏത് ടൈപ്പ് ഡൈ ചെയ്യുമ്പോഴും നമ്മൾ നമ്മളെ മുടി കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കെമിക്കൽ ഡൈ തീരെ ഒഴിവാക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിന് കളർ കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്കിത് മാത്രം ചെയ്താൽ ചിലപ്പോൾ കെമിക്കൽ ഡൈ സ്ഥിരമായി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കളറ് വരാൻ സാധ്യതയുണ്ട്, അതായത് നര വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ദിവസം ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ വീണ്ടും അപ്ലൈ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പെട്ടെന്ന് നര വരുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം വരെ നമുക്ക് ഈ കറുപ്പ് മുടിയിൽ നിൽക്കും, അത് കഴിഞ്ഞിട്ടേ നരക്കുള്ളൂ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാൽ മാത്രമേ നമുക്ക് ഇത് സക്സസ് ആവുള്ളൂ കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാം. ഞാനിതാ നാച്ചുറൽ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു ഇരുമ്പ് ചീൻചട്ടിയാണ് എടുത്തത്. ഇരുമ്പ് ചീൻചട്ടി തന്നെ വേണം. അതിലേക്ക് ഞാൻ മൈലാഞ്ചി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് ഇവിടെ പൊടിച്ച മൈലാഞ്ചി പൊടിയാണ്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഉണക്കി പൊടിച്ച് ചേർക്കണം. പിന്നെ സിനമൺ പൗഡറും അതേപോലെ തന്നെ കുറച്ച് കറാമ്പ് കൂടി ചേർത്തിരുന്നു. ഇതൊക്കെ നമ്മുടെ മുടിക്ക് കളർ നാച്ചുറലായി കളർ കിട്ടാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ അവസാനം കൊടുക്കാം. ഞാൻ ഹെന്ന പൗഡർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അവസാനം കൊടുക്കാം, വേണ്ടുന്നവർക്ക് അത് കണ്ടു നോക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ത്രിഫല ചൂർണ്ണമാണ് ഞാൻ എടുത്തിട്ടില്ല. എനിക്കിത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ ത്രിഫല ചൂർണ്ണം ഇട്ടിട്ട് ഇത് ചേർത്ത് കഴിഞ്ഞാൽ നീരിറക്കം വരുന്നവർക്കും കൂടി അത്ര നീരിറക്കമൊന്നും വരുന്നില്ല. ഇതിൽ നെല്ലിക്കയും കൂടി ചേർന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണാണ് ഞാൻ ഹെന്ന പൗഡർ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ത്രിഫല ചൂർണവും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നീലമരി പൗഡർ കൂടിയാണ് ചേർത്തത്. നീലമരി ഞാനിവിടെ ഉണക്കി പൊടിച്ചതാണ്. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും അത് രണ്ടും ഈ രണ്ട് ടേബിൾ സ്പൂൺ വീതം എടുത്ത് ഡിക്കോഷൻ റെഡിയാക്കി വെച്ചിരുന്നു. അത് ഇളം ചൂടോടുകൂടി വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എൻ്റെ തണുത്തിട്ടില്ല കേട്ടോ. അത് എന്തുകൊണ്ട് വെച്ചാൽ നമുക്ക് നീലമരി മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് ചൂട് വേണം, എന്നാലാണ് അത് ശരിക്കും മിക്സായി കിട്ടുക, അല്ലെങ്കിൽ അധികം മിക്സ് ആവില്ല കേട്ടോ. ഇപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ത്രിഫല ചൂർണം ഇല്ലാത്തവർ ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ഈ സമയത്ത് മിക്സ് ചെയ്യുക. നീരിറക്കം ഉണ്ടെങ്കിൽ നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് കുറച്ച് രാസ്നാദിപ്പൊടി കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ലൈം ജ്യൂസാണ്. ഞാൻ ചെറിയൊരു ചെറുനാരങ്ങയുടെ ജ്യൂസ് കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നാൽ നമ്മളുടെ ഈ ഹെന്നയ്ക്ക് നല്ല ഡാർക്ക് കളർ വരും. ഇനി നാളെയാണ് കേട്ടോ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. ഒരു രണ്ട് ദിവസം വെച്ചാൽ അത്രയും നല്ലത്. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ രണ്ട് ദിവസം വെച്ചാൽ അത്രയും നല്ലത്. ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ കുറച്ചും കൂടി വെള്ളമായ പോലെ തോന്നുന്നുണ്ടാകും, പക്ഷെ ഞാൻ കുറച്ച് വെള്ളമായിട്ടാണ് മുടിയിലിടുന്നത്. അപ്പം നാളത്തേക്ക് ഇത് കുറച്ചും കൂടി കട്ടിയാവും. എനിക്കങ്ങനെ അധികം കട്ടിയില്ലതല്ല ഞാൻ അപ്പോൾ ഹെന്ന പാക്ക് ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾക്ക് നീരിറക്കം വരുന്നവരതെങ്കിൽ ഇത്ര അധികം ലൂസാക്കണ്ട കേട്ടോ, കുറച്ചും കൂടി വെള്ളം കുറക്കാം. ഇനി ഇത് നമുക്ക് നാളെ എടുക്കാം. പറ്റുമെങ്കിൽ രണ്ട് ദിവസം വയ്ക്കാം. ഇതിൻ്റെ മേലെ ഇതുപോലെ ഒരു വെയിറ്റ് വെക്കാം. വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ അധികം അതിലേക്ക് കാറ്റൊന്നും കടക്കണ്ട. നമ്മൾ നീലമരി പൊടി ഇട്ടതാണല്ലോ, അത് അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ അടച്ച് വെക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മുടിയിൽ നന്നായി ഷാമ്പു ചെയ്തിരിക്കണം. നാളെയാണല്ലോ നമ്മൾ ഹെന്ന പാക്ക് ഇടുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ നന്നായി ഷാമ്പു ഒക്കെ ചെയ്ത് വെക്കണം. തീരെ എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസമാണ് ഞാൻ തലയിൽ പാക്ക് ഇടുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഷാമ്പു ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കറുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ടോ, ഇതാ ഇതുപോലെയാണ് എൻ്റെ ഹെന്ന പാക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ലൂസ് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഹെന്ന പൗഡർ ഇടുകയോ അല്ലെങ്കിൽ ഇത്രയും വെള്ളം ചേർക്കാതിരിക്കുകയോ ചെയ്യാം. ഞാനിതിപ്പോൾ എൻ്റെ മുടിയിൽ ഫുള്ളായി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര അധികം ഹെന്ന മിക്സ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെ മുടിക്കനുസരിച്ച് നിങ്ങൾക്ക് ഹെന്ന മിക്സ് ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ, ഒരിക്കലും ഇപ്പോൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കാറില്ല. ഇതുപോലെ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ മുടിയിൽ കുറച്ച് അങ്ങിങ്ങായിട്ട് നര കാണാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വീണ്ടും അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി. അന്നേരം ഫുള്ളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ള സ്ഥലത്ത് മാത്രം കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ മുടിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മാസത്തിൽ ഒരു ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഫുള്ളായി ചെയ്യാറുള്ളൂ. കാരണം നമ്മൾ മുടിക്ക് നല്ലതാണല്ലോ. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഫുള്ളായി ചെയ്യും. അല്ലാതിരിക്കുമ്പം നരയുള്ള ഭാഗത്ത് മാത്രം ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഇത് ഈ ഫ്രണ്ടിലും പിന്നെ കുറച്ചൊക്കെ ഇടയിലുമാണ് എൻ്റെ കയ്യിൽ നരയുള്ളത്. ഇപ്പോൾ ഞാൻ മുഴുവനായും തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴുകി കളയുന്നത്. അത്രയും നേരം ഇട്ടാലേ നമ്മൾക്കിത് കളറ് പിടിക്കില്ല. പിന്നെ നമ്മൾ ഈ ഹെന്ന പാക്ക് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മുടി കറുക്കില്ല കേട്ടോ, അത് നമുക്കറിയുന്നതല്ലേ, ഒരു ബ്രൗൺ കളറായിട്ടാണ് വരിക. അപ്പോൾ രണ്ട് പാക്ക് കൊണ്ട് മാത്രമേ നമുക്കിത് നന്നായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ കണ്ട, ഈ നെറ്റിയിലൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം ചെയ്യുമ്പം. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാൻ കുളിച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്, നല്ലൊരു ഓറഞ്ചിഷ് കളറാണ്. അപ്പോൾ ഇതിനിനി ഒരു പാക്ക് കൂടി ഇടണം. അപ്പോൾ ഇതാ എവിടെയും മറ്റേ നര കാണില്ല കേട്ടോ, നരയുള്ളതൊക്കെ ഇതാ ഈ കളറ് വന്നിട്ടുണ്ട്. നമ്മൾ ഹെന്ന ചെയ്യുമ്പോഴുള്ള ഈ കളറ് വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഒരേ പാക്ക് തന്നെ ഇടണമെന്നില്ല, നമുക്ക് ഏതാണ് സൂട്ടാകുന്നത് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ മനസ്സിലാവില്ല. അപ്പം ഞാൻ ഓരോന്നും പരീക്ഷിക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഇടാറുണ്ട്, ഓരോ പ്രാവശ്യം ഓരോ വീഡിയോസ് ഇടാറുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പാക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ നീലമരി പൗഡറാണ് എടുത്തിട്ടുള്ളത്. നീലമരി പൗഡർ ഞാൻ ആ മുടി ഈ ബ്രൗൺ കളറായിട്ടുള്ള ആ മുടിയിലേക്ക് മാത്രമേ നീലമരി ഞാൻ ഇടാറുള്ളൂ. അതുകൊണ്ട് അതിന് വേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നീലമരി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ അത് മിക്സ് ചെയ്യാൻ വേണ്ടി നല്ല ചൂട് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് നീലമരി പെട്ടെന്ന് മിക്സ് ആവുന്നത്. പിന്നെ ഇതാ നല്ല ചൂട് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മുടി ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് ഈ പാക്ക് ഇടാറ്, നനഞ്ഞ മുടിയിലല്ല. അപ്പോൾ ഒന്നിൽ അന്ന് തന്നെ ഇടണം. ചില വൈകിട്ടാണ് നിങ്ങൾ കുളിക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെങ്കിലും ഇടാൻ ശ്രമിക്കണം. ഒരു ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇട്ടാൽ അത്രമാത്രം എഫക്റ്റീവ് ആയിരിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കായിരുന്നു കുളിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ടാണ് ഈ പാക്ക് ഇടുന്നത് തലയിൽ. ഇപ്പം നിങ്ങൾക്ക് ഒരേ ദിവസം തന്നെ ഇടുമ്പോൾ ചിലവർക്ക് നീരിറക്കം അങ്ങനെ വരുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഇട്ടാലും മതി കേട്ടോ. കുറേ ലേറ്റായി രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇടാൻ പാടില്ല. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നീലമരി പൗഡർ എപ്പോഴും ഓർഗാനിക് പൗഡർ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം, എന്നാലേ നമ്മുടെ മുടിക്ക് ആ കളറ് നന്നായി കിട്ടുള്ളൂ. പിന്നെ ചില ബ്രാൻഡുണ്ട്, അതിൽ അവർ കെമിക്കൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിയപ്പം അത് പെട്ടെന്ന് തന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കറുപ്പ് കളർ വരും. ഇപ്പോൾ ഇത് അങ്ങനെ കറുപ്പ് കളർ വരില്ല കേട്ടോ. ഇത് നമ്മളുടെ ഈ പച്ച കളറാണ്. പക്ഷേ ഇത് ഉണങ്ങുമ്പോഴാണ് നമ്മളെ മുടിയിൽ കറുത്ത കളർ ഞാൻ കാണിച്ചു തരാം. അല്ലാതെ ചിലത് വാങ്ങിക്കുമ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം അവരതിൽ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നോക്കി നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം. ഞാൻ ചിലപ്പം എൻ്റെ കയ്യിൽ പൊടി തീർന്ന സമയത്ത് വാങ്ങിക്കുന്ന നല്ല ബ്രാൻഡുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം ഇതിൽ. പിന്നെ നീലമരി വിത്ത് വേണ്ടുന്നവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എപ്പോഴും നോക്കണം. ഡേറ്റ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഗുണം കിട്ടില്ല, കളർ കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പുറത്ത് കുറേ നാൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോകുന്നുണ്ട്, ആ കളറൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാനും ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. ഇതാ ഞാൻ മുഴുവനായി തന്നെ ഇട്ടിട്ടുണ്ട്, ബാക്കിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഫ്രണ്ടിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഒരു മുക്കാൽ മണിക്കൂർ സമയമാണ് ഇപ്പോൾ ഇത് ഇട്ടിട്ടുള്ളത്, അതിൽ കൂടുതൽ ഇടാറില്ല. ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ട് നനഞ്ഞ മുടിയേക്കാൾ ഉണങ്ങിയതിന് ശേഷമുള്ള മുടി കാണിക്കണം, അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദാ നന്നായി തന്നെ കറുപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതുപോലെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പം ഇടയ്ക്ക് കുറേശ്ശെ ബ്രൗണൊക്കെ കണ്ടുവരും. ഇപ്പോൾ ഇത് ഇവിടെ കണ്ടോ, ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗണൊക്കെ ഉണ്ട്, അതുപോലെയൊക്കെ ഉണ്ടാവും. കെമിക്കൽ ഡൈ പോലെ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ ഉണങ്ങുമ്പോൾ നമ്മുടെ മുടി കണ്ടോ, ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് ഉണങ്ങിയപ്പോൾ കണ്ടോ നന്നായി ബ്ലാക്കായി തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ നരയൊന്നും കാണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.